വള്ളികുന്നം സ്വദേശി ശശിയുടെ ആത്മഹത്യയിൽ നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ എല്ലാ ഓഫീസുകളും ഉപരോധിക്കുമെന്ന് ബി ജെ പി. ഇതിന്റെ ഭാഗമായി പത്തിന് ആലപ്പുഴ ജില്ലയിലെ മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ മേഖലാ ഓഫീസുകളുടെ മുന്നിൽ മാർച്ചും ധർണയും നടത്തുമെന്ന് ബി ജെ പി നേതാക്കൾ അറിയിച്ചു. ജൂലൈ പത്തിന് രാവിലെ പത്തിന് ആലപ്പുഴ ജില്ലയിലെ മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ മേഖലാ ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു. വള്ളികുന്നം കടുവിനാൽ മേലേത്തറ കോളനിയിലെ ശശിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് മാർച്ചും ധർണയും നടത്തുന്നത്.
വള്ളികുന്നത്തെ ഒരു തൊഴിലാളിയായ കടുവിനാൽ ശശി എന്ന് പറയുന്ന സഹോദരൻ മുത്തൂറ്റ് ഫിൻകോർപ്പിൽ നിന്നും എടുത്ത ലോണിന്റെ കേവലം ഒരു തവണത്തെ കുടിശ്ശിക അടയ്ക്കാത്തതിന്റെ പേരിൽ അതിലെ ഉദ്യോഗസ്ഥരും ഗുണ്ടകളും ചേർന്ന് അദ്ദേഹത്തെ മാനസികമായി പീഡിപ്പിച്ച് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടും കഴിഞ്ഞ ഏഴ് ദിവസമായി അതിനെതിരെ അതിശക്തമായ സമരപരിപാടികളുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോയിട്ടും ഈ താമരക്കുളത്തെ ബ്രാഞ്ച് ഓഫീസ് തുറക്കാതെ നിഷേധാത്മകമായ നിലപാടാണ് മുത്തൂറ്റ് പാപ്പച്ചൻ ഗ്രൂപ്പിന്റെ ഈ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പട്ടികജാതി കുടുംബത്തിൽപ്പെട്ട ശശി എന്ന് പറയുന്ന ആളിന്റെ ആ നിർധനരായിട്ടുള്ള ആ കുടുംബത്തെ സഹായിക്കേണ്ട ബാധ്യത മുത്തൂറ്റ് ഗ്രൂപ്പിനുണ്ട്. അവർക്ക് അർഹമായിട്ടുള്ള നഷ്ടപരിഹാരം ലഭിക്കാത്ത സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ അടച്ചിട്ട ഓഫീസിന് മുമ്പിൽ മാത്രമായി ഈ സമരം ഒതുക്കാതെ മുത്തൂറ്റ് മൈക്രോ ഫിനാൻസിന്റെ ഈ ജില്ലയിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളിലേക്കും ഭാരതീയ ജനതാ പാർട്ടി വരുന്ന പത്താം തീയതി സമരപരിപാടി വ്യാപിപ്പിക്കുകയാണ്. അതിന്റെ തുടക്കമെന്നോണം പത്താം തീയതി എല്ലാ മണ്ഡല കേന്ദ്രങ്ങളിലും മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ ഓഫീസുകളിലേക്ക് അതിശക്തമായ പ്രകടനവും പ്രതിഷേധ യോഗവും സമരപരിപാടികളുമായി പാർട്ടി മുന്നോട്ട് പോവുകയാണ്.
ശശിയുടെ കുടുംബത്തിന് തക്കതായ നഷ്ടപരിഹാരം നൽകണമെന്നും ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെട്ടു.
ജീവനെടുക്കാനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എല്ലാ മാധ്യമങ്ങളിലും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. ആ കുടുംബത്തിന് കൈത്താങ്ങായി മാറാൻ, ആ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകുവാനോ അവരുമായി ആ കുടുംബവുമായി സംസാരിക്കുവാൻ പോലും തയ്യാറാകാത്ത ഈ മുത്തൂറ്റ് ഗ്രൂപ്പിന്റെ നിഷേധാത്മകമായ നിലപാടിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ ഏഴ് ദിവസമായി ഇവിടെ നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന, ഇപ്പോൾ അടച്ചിട്ട ഈ ഓഫീസിന് മുന്നിൽ പ്രതിഷേധവുമായി നിൽക്കുന്നത്.
News bureau, Charummood.